ശ്രീജിത്ത്, തെരച്ചിൽ അവസാനിപ്പിച്ചു, മൺകൂനയിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. എന്തായാലും ഇന്ന് വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ഏകോപനമില്ലായ്മ പ്രകടമാണെന്നൊക്കെ ഒരു റിപ്പോർട്ടറെ പോലെ തന്നെ, ശ്രീജിത്തിനെ പോലെ തന്നെ അവിടെ മണ്ണ് മാറ്റുന്ന മറ്റൊരു വശത്താണെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരാളാണ് രഞ്ജിത്ത് ഇസ്രായേൽ. അപ്പോൾ രഞ്ജിത്ത് പറയുന്നത് അങ്ങനെയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു ഏകോപനമില്ലായ്മ ഒരു പ്രശ്നമാണ്, അവ്യക്തതയെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. അതായത് ഫോൺ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബെല്ലടിക്കുന്നു, ഓഫാവുന്നു, അപ്പോൾ പുഴയിലേക്ക് പോയിട്ടില്ല എന്ന അനുമാനത്തിലേക്ക് എത്താനാകുന്നു. അതേസമയം കരയിലുള്ള മണ്ണ് മാറ്റുമ്പോൾ അവിടെ ഇല്ലെന്ന് ഔദ്യോഗികമായി കർണാടക സർക്കാർ പറയുന്നു. ഇപ്പോൾ എല്ലാ ശ്രദ്ധകളും മൺകൂനയിലേക്കാണ്. നേവിയും NDRFും ഒക്കെ നടത്തിയ തെരച്ചിലിൽ അങ്ങേയറ്റം ഇങ്ങേയറ്റം നോക്കിയിട്ടും ലോറിയുടെ ഒരു ഭാഗം പോലും പൊന്തിക്കിടക്കുന്നതോ അല്ലെങ്കിൽ ലോറി പുഴയുടെ അടിത്തട്ടിലുണ്ടെന്നോ ഒന്നും കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ ഇനി മുഴുവൻ ശ്രദ്ധയും ആ മൺകൂനയിലേക്ക്, പുഴയിലുണ്ടായ ഒരു മൺകൂനയിലേക്ക് പോവുകയാണ്. എന്താണ് ആകെ ഒരു അവ്യക്തത? അതായിരുന്നു ശ്രീജിത്ത് പറഞ്ഞു വന്നത്. തുടരും.
തീർച്ചയാണ്, റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നു ഇന്ന് വൈകുന്നേരം അത്തരത്തിലൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. പക്ഷേ നിലവിൽ ഈ സമയം അല്പസമയം മുൻപ് വരെ ആ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായ രഞ്ജിത്താണ് ഇപ്പോൾ നിലവിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഈ GPRS ഏത് ഭാഗത്താണോ ലഭിച്ചത് ആ പ്രദേശത്ത് തന്നെയാണ് നിലവിലും രഞ്ജിത്ത് ഊന്നി പറയുന്നത്. ആ പ്രദേശത്താണ് വാഹനമുള്ളതായി തന്നെയാണ് രഞ്ജിത്തും വിശ്വസിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഇപ്പോഴും അല്പസമയം മുൻപ് വരെ അവിടെ പരിശോധന ഉണ്ടായിരുന്നു. എന്തായാലും ആ 98% എന്ന് പറയുമ്പോഴും അവിടെ പ്രവർത്തിച്ച രഞ്ജിത്തിന്റെ വാക്കുകളെ അവിശ്വസിക്കാൻ കഴിയില്ല. അദ്ദേഹം ഇപ്പോഴും ഈ ചർച്ചയിൽ ഊന്നി പറഞ്ഞിരിക്കുന്ന അത്തരത്തിലാണ്. ആ പ്രദേശത്ത് നിന്നും ഇനിയും മണ്ണ് മാറ്റാനുണ്ട്. അതോടൊപ്പം തന്നെയാണ് അതിന്റെ മറുവശത്ത് ഈ ഒരു കൂന രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വലിയ കുന്നിടിഞ്ഞ് താഴേക്ക് വരികയും അതിന്റെ സമീപത്ത് ഈ മണ്ണ് ഒരു കൂനയായിട്ടുണ്ട്. ആ സ്ഥലത്തും നിലവിൽ പരിശോധന ഒന്നും നടന്നിട്ടില്ല. ആ സ്ഥലത്ത് പരിശോധന നടത്തണം. അതിനുശേഷമാണ്, അതിന് സമീപമാണ് ഈ ഗംഗാവാലി, വലിയൊരു നദിയാണ്. അതിന്റെ മധ്യഭാഗത്ത് വരെ ഈ മണ്ണ് എത്തിയിട്ടുണ്ട്. ഈ കുന്നിടിഞ്ഞ് ആ മധ്യഭാഗത്ത് വരെ മണ്ണുണ്ട്. അപ്പോഴേക്കും ഈ മണ്ണിനടിയിൽ ഇത്തരത്തിൽ ലോറി ഉണ്ടോ എന്നും ചിലർ സംശയിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ്
നേരമായി ഗോകുൽ ഒരു ചോദ്യത്തിനായി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ഈ ശ്രീജിത്തും രഞ്ജിത്ത് ഇസ്രയേലും മേജർ രവിയും ഒക്കെ ചേർന്നതുകൊണ്ട് അതിന് കഴിഞ്ഞില്ല.